മുനമ്പം വിഷയത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ തീരുമാനം. പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. അതേസമയം സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തില്ല. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ മന്ത്രിസഭാ യോഗം തള്ളി. വിവരങ്ങൾ നൽകാനായിട്ട് തിരുവനന്തപുരത്ത് നിന്നും ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, ഈ സമരം കടുത്തതോടുകൂടിയാണ് ഈ മുനമ്പം വിഷയം പരിഗണനയ്ക്ക് പോലും സർക്കാർ എടുത്തത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഒരു യോഗമുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ജുഡീഷ്യൽ കമ്മീഷനെയൊക്കെ തന്നെ നിയമിച്ചത്. അപ്പോഴും എന്താണ് ജുഡീഷ്യൽ കമ്മീഷൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പോലും അറിയില്ല, യാതൊരു വ്യക്തതയുമില്ലായിരുന്നു. പരിഗണനാ വിഷയം പോലും justice C N Ramachandran commission നൽകിയിട്ടില്ല. അതിൽ പരാതിയും ജസ്റ്റിസ് രാമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിലും എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നുള്ള കാര്യം കൂടെ നോക്കണം.
രജനി, അതിലൊരു കാര്യം പ്രധാനമായി പറയേണ്ടത്, ഈ സമരമാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് കൊണ്ടാണോ സർക്കാർ ഇതിലേക്ക് ഇടപെടുന്നത് എന്ന് കൂടിയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുനമ്പം വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ട് സർക്കാർ കച്ചേ മുറുക്കി ഇറങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം ഉണ്ടായിട്ടുള്ളത്. Justice C N Ramachandran Nair judicial കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കുന്നതിലാണ് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കമ്മീഷൻ ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്ക ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ചീഫ് സെക്രട്ടറി ഈ വിഷയങ്ങളെല്ലാം എറണാകുളം ജില്ലാ കളക്ടറെ ബോധിപ്പിക്കണം. എറണാകുളം ജില്ലാ കളക്ടറാണ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസിന്റെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. അതിനുശേഷം മൂന്ന് മാസത്തിനുള്ളിൽ ഇതുമായി സംബന്ധിച്ച റിപ്പോർട്ടുകൾ തയ്യാറാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് തയ്യാറാക്കി ഈ വിഷയത്തിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തണം. അർഹതപ്പെട്ടവർക്ക് ഭൂമി തിരികെ കൊടുക്കണം. വിഷയം വലിയ രീതിയിലുള്ള പ്രക്ഷോഭമാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് സർക്കാർ മന്ത്രിസഭാ യോഗത്തിൽ വ്യക്തമാക്കി. നമുക്കറിയാം, മുനമ്പം മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം നിസ്സഹായരായ മനുഷ്യരാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അവർ അവരുടെ അവരുടെ ജീവിതം പോകുമോ, ജീവിതം കടലിലേക്ക് പോകുമോ എന്ന രീതിയിൽ ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടവും കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അത് എത്രത്തോളം ഫലവത്താവും എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലൊക്കെ ഈ വിഷയത്തിൽ കമ്മീഷൻ നിയമിക്കുന്നു. അതോടൊപ്പം തന്നെ മുനമ്പം വിഷയത്തിൽ പഠനങ്ങൾ വരുന്നു. പക്ഷെ ഇതൊന്നും അവിടെയുള്ള ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഉപയോഗപ്രദമായിട്ട് അല്ലെങ്കിൽ ഫലപ്രദമായിട്ട് അവർക്ക് ആർക്കും ലഭിക്കുന്ന രീതിയിലല്ല സർക്കാർ മാറി വന്ന സർക്കാരുകളെല്ലാം ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നൽകുന്ന റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു പക്ഷേ മുനമ്പത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നത്.
ശരി ടിന്റു, എന്തായാലും മുനമ്പത്തൊരു ശാശ്വത പരിഹാരം ഉടനുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് തന്നെയാണ് മുനമ്പത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ഒപ്പം മറ്റൊരു വാർത്ത കൂടെ അറിയാനുണ്ട് ടിന്റുവിൽ നിന്ന്. ഏതായാലും ഈ സർക്കാർ ജീവനക്കാർക്ക് വലിയൊരു തിരിച്ചടി കൂടിയും ഒപ്പം യുവജനങ്ങൾക്ക് ആശ്വാസകരമായൊരു വാർത്ത, പെൻഷൻ പ്രായം ഉയർത്തില്ല എന്ന്.
തീർച്ചയായിട്ടും രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ യുവജനങ്ങൾക്ക് ആശ്വാസവും സർക്കാർ ജീവനക്കാരുടെ ഈ ഭരണ പരിഷ്കരണ കമ്മീഷന്റെ കമ്മീഷണർ തിരിച്ചടിയുമായിട്ടാണ് മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായേക്കുന്നത്. പെൻഷൻ പ്രായം ഉയർത്തില്ല, അറുപത് വയസ്സായി തന്നെ തുടരും. നാലാം ഭരണ പരിഷ്കരണ കമ്മീഷൻ തയ്യാറാക്കി നൽകിയ റിപ്പോർട്ട് അല്ലെങ്കിൽ അതിന്റെ അതിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് സർക്കാർ മന്ത്രിസഭ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ഭരണപരിഷ്കരണ കമ്മീഷന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ശുപാർശകളൊന്നും പൂർണ്ണമായിട്ടും തള്ളിയിട്ടില്ല. ഇതിൽ അറുപത് വയസ്സ് ഈ പെൻഷൻ പ്രായം ഉയർത്തുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ശുപാർശ എന്ന് പറയുന്നത്. അതിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട അല്ലെ ബന്ധപ്പെട്ട ശുപാർശയിൽ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്തെ സർവീസുകളിൽ ഇരിക്കുന്നവരും സർവീസിൽ കയറാൻ ആഗ്രഹിക്കുന്നവരൊക്കെ രണ്ട് കോണിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് നടത്തിയ ഒരു പോരാട്ടമായിരുന്നു. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ അറുപത് വയസ്സിന് മേളിലുള്ള അല്ലെങ്കിൽ അറുപത് വയസ്സ് പെൻഷൻ പ്രായം ഉയർത്തണ്ട എന്ന തീരുമാനത്തിലേക്കാണ് മന്ത്രിസഭ എത്തിയിട്ടുള്ളത്.
ശരി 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 ടിന്റു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.
രജനി.